യോഗി ആദിത്യനാഥിനെ വധിക്കും, മാത്രമല്ല സ്ഫോടനം നടത്തും. വധഭീഷണി മുഴക്കി യുവാവ് രംഗത്ത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് യുവാവ് വധഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഭീഷണി മുഴക്കിയ യുവാവിനെതിരെ ഇപ്പോൾ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സനാതനധർമ്മ സർവോപരി എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണ് വീഡിയോ എത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഗ്രൂപ്പിന്റെ അഡ്മിനായ യുവാവ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഗൗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നതും. സംഭവത്തിൽ I T act പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഭീഷണിപ്പെടുത്താൻ പൊതുജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന പ്രസ്താവനകൾ, ക്രിമിനൽ കുറ്റം എന്നിവ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇതാദ്യമായിട്ടല്ല യോഗി ആദിത്യനാഥിന് നേരെ വധഭീഷണി മുഴക്കി ഭീകരന്മാർ രംഗത്ത് വരുന്നത്. ഇതിനു മുൻപും പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. യോഗിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കി ബംഗ്ലാദേശി കുടിയേറ്റക്കാരനായ ഒരു യുവാവ് രംഗത്ത് വന്നിരുന്നു. ഷെയ്ഖ് അത്താൽ എന്ന വ്യക്തിയാണ് ഭീഷണി മുഴക്കി രംഗത്ത് വന്നതും. ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. വീഡിയോയിലൂടെയാണ് ഭീഷണി സന്ദേശം നൽകിയതും. കത്തികളും പിസ്റ്റലുകളും വെടിയുണ്ടകളും ഇയാളിൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഷെയ്ഖ് അൽത്താൽ ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. തന്റെ സുരക്ഷയ്ക്കും ആളുകളെ ഭയപ്പെടുത്തുന്നതിനുമാണ് താൻ ആയുധങ്ങൾ സൂക്ഷിച്ചത് എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞതും. എല്ലാ പള്ളികളും സർക്കാർ പൊളിക്കുന്നുവെന്നും ആരോ തന്നോട് പറഞ്ഞിരുന്നതായും അതിനാലാണ് താൻ ഈ പ്രകോപനകരമായ പരാമർശം നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ അയോധ്യ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനും അനധികൃത മുസ്ലിം പള്ളികളും മസറുകളുമെല്ലാം പൊളിക്കുന്നതിനും ഉച്ചഭാഷിണികൾക്കും അനധികൃത അറവുശാലകൾക്കുമെതിരായ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുന്നിട്ടിറങ്ങി എന്നതാണ് തന്നെ പ്രകോപിപ്പിച്ചതെന്നും ഇയാൾ പറയുന്നു. ബിസ്മി ചൊല്ലി യോഗിയെ വധിക്കുമെന്നതായിരുന്നു അത്താലിന്റെ ഭീഷണി. അതേസമയം മറ്റൊരു ഭീഷണി സന്ദേശം യോഗിക്ക് നേരെ വന്നത് ഇങ്ങനെയായിരുന്നു. ബാബ സിദ്ദിഖിയെ കൊലപ്പെടുത്തിയത് പോലെ തന്നെ കൊല്ലുമെന്നാണ് ഭീഷണി സന്ദേശം വന്നത്. മുംബൈ പോലീസിനാണ് ഭീഷണി സന്ദേശം ലഭിച്ചതും. പത്ത് ദിവസത്തിനകം ആ ഒരു പദവി രാജിവെച്ചില്ല എങ്കിൽ ബാബ സിദ്ദിഖിയെ കൊലപ്പെടുത്തിയത് പോലെ തന്നെ കൊല്ലുമെന്നാണ് ഭീഷണി മുഴക്കിയതും. മുംബൈ ട്രാഫിക് കൺട്രോൾ സെല്ലിനായിരുന്നു ഭീഷണി കോൾ ലഭിച്ചതും. അജ്ഞാത നമ്പറിൽ നിന്നും തുടരെ ഭീഷണി സന്ദേശം ലഭിക്കുകയായിരുന്നു. അതേസമയം ആരാധനാലയങ്ങളിലെ ഉച്ചഭാഷിണികൾ സംബന്ധിച്ച് യോഗി ആദിത്യനാഥ് സർക്കാർ ഒരു നയം നടപ്പിലാക്കിയത് പ്രാവർത്തികമാക്കുകയാണ്. ഉത്തർപ്രദേശിലെ ചില ജില്ലകളിൽ റംസാൻ കാലത്തും പള്ളികളിൽ ഉച്ചഭാഷിണികൾ ഇല്ലാതെയാണ് ആസാൻ നമസ്കാരം അറിയിക്കുന്നത്. നിയമത്തിൽ അനുശാസിക്കുന്ന പോലെ തന്നെ അനുവദനീയമായ ശബ്ദപരിധി കവിയുന്നതോ ഉച്ചഭാഷിണികൾ ഉപയോഗിച്ച് നിയന്ത്രണങ്ങളാൽ ലംഘിക്കുകയോ ആയ മതപരമായ സ്ഥലങ്ങൾക്കെതിരെ യോഗി ഭരണകൂടം നടപടി സ്വീകരിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ സംഫാൽ, ബറേലി, മൊറാദാബാദ് തുടങ്ങിയ ജില്ലകളിൽ ഉച്ചഭാഷിണികൾ വഴി നൽകുന്ന അസാൻ നിർത്തിവച്ചു. ഇത് ലംഘിച്ച നിരവധി പള്ളികളിൽ പോലീസ് നടപടിയെടുക്കുകയും ഇവിടെ നിന്ന് ഉച്ചഭാഷിണികൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. തൽഫലമായി ഇപ്പോൾ പള്ളികളുടെ മേൽക്കൂരകളിൽ നിന്ന് ഇമാമുകൾ വാമൊഴിയായിട്ടാണ് ആസാൻ നമസ്കാരം അറിയിക്കുന്നതും. News desk Karma News.